രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ നമ്മുടെ ആൻഡ്രൂ ഗാർഫീൽഡും ഫ്ലോറൻസ് പഗും ഒക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച എ ട്വൻറ്റി ഫോർ ചിത്രമാണ് We Live in Time. പടത്തിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഈ പുള്ളിക്കാരിയാണ് നമ്മുടെ കഥാനായിക ആൽമട്ട്. രാവിലെ വെളുപ്പാങ്കാലത്ത് തന്നെ എണീറ്റ് പോയി ജോഗിങ്ങൊക്കെ ചെയ്ത് തിരിച്ചവളുടെ വീട്ടിലേക്ക് വരുന്നു. കോഴിക്കൂട്ടിൽ നിന്ന് മുട്ടയൊക്കെ കളക്ട് ചെയ്ത് മുട്ട ഉപയോഗിച്ച് ഒരു പ്രത്യേക ഡിഷ് ഉണ്ടാക്കുവാണ്. മുട്ടയൊക്കെ പൊട്ടിക്കുന്ന ആ ഒരു വിധം കണ്ടില്ലേ, ആളൊരു ഷെഫാണ്. ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് പൊട്ടിച്ച് അതിന്റെ മഞ്ഞയും വെള്ളയും സെപ്പറേറ്റ് ചെയ്തെടുത്ത് മറ്റ് ഇൻഗ്രീഡിയൻസും ചേർത്ത് നല്ല അടിപൊളി ഒരു ഡിഷ് റെഡിയാക്കി. ഇവിടെ നമ്മുടെ ആൽമട്ട് ഡിഷൊക്കെ ഉണ്ടാക്കി രാവിലെ തന്നെ അവളുടെ ഹസ്ബൻഡ് ടൊബായാസിന് കൊണ്ട് കൊടുക്കുകയാണ്. ഇത്രയും സമയമായിട്ട് ടൊബായാസ് എഴുന്നേറ്റിട്ട് പോലുമില്ല, നല്ല ഉറക്കത്തിലാണ്. അവനെ വിളിച്ചുണർത്തി ഇവളുണ്ടാക്കിയ ഫുഡ് അവന് കൊടുക്കുകയാണ്. രണ്ടുപേരെയും കാണുമ്പോൾ തന്നെ അറിയാം വളരെ ഹാപ്പിയാണ്, നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകുന്നു. ആ സീനോടെ കട്ടായാൽ കുറച്ചു കാലം മുന്നേ ഇവരിങ്ങനെ റിലേഷനിലാവുന്നതിനൊക്കെ മുന്നേ നമ്മുടെ ടൊബായാസിന്റെ ജീവിതം എങ്ങനെയാണെന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അതുപോലെ രാവിലെ എണീറ്റ് ജോലിക്ക് പോകാൻ റെഡിയാവുന്നു. വീറ്റാബിക്സ് എന്ന കമ്പനിയിലാണ് ജോലി. അവിടുത്തെ I T ടീമിന്റെ ഭാഗമാണ് ആൾ. വർക്കിന് ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് ചെയ്ത് തിരികെ വീട്ടിൽ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ ഹീറോ അത്ര ഹാപ്പി അല്ല. ഈ ഒരു ടൈം പീരീഡിൽ അവന്റെ ജീവിതം അത്ര നന്നായിട്ടല്ല പോകുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ആളുടെ ഫാമിലി ലൈഫ് അത്ര സ്മൂത്ത് അല്ല. ആളുടെ ഭാര്യയ്ക്ക് ആളുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. ഇവന്റെ ഭാര്യയുടെ പേര് ഹെലൻ, ആദ്യ ഭാര്യയുടെ പേര് ഹെലൻ. അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അവരുടെ പ്രശ്നങ്ങളൊന്നും സോൾവ് ചെയ്യാനായിട്ട് നമ്മുടെ ഹീറോയ്ക്ക് അവളൊരു ചാൻസ് പോലും കൊടുക്കുന്നില്ല. ഇവനെ ഒന്ന് കേൾക്കാൻ പോലും തയ്യാറാവാതെ അവൾ ഒട്ടും ഓക്കെ അല്ല, അവൾക്കിപ്പോൾ ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്നുള്ളൊരു മൈൻഡ് സെറ്റ് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോയ്ക്കും ജീവിതം അത്ര നല്ല രീതിയിലല്ല പോകുന്നത്. ഇവനും ആകെ ഒരുമാതിരി ഡിപ്രസ്ഡ് ആയ അവസ്ഥയിലാണ്. എങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് ശരിയാവും, ടൈം പോകുന്നതിനനുസരിച്ച് എല്ലാം ഓക്കെ ആവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നപ്പോൾ അവളിത് ഡിവോഴ്സിന് അപ്ലൈ ചെയ്തേക്കുന്നു. ഇത്രയൊക്കെ ആയതോടെ ജീവിതമേ മടുത്ത അവസ്ഥയിലുള്ള നമ്മുടെ ഹീറോ ഭയങ്കര വേദനയോടാണെങ്കിലും ആ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടാൻ തയ്യാറായി. ഒപ്പിടാനായിട്ട് പേനയെടുത്ത് ഒപ്പിടാൻ തുടങ്ങിയപ്പോൾ പേന തെളിയുന്നില്ല. എന്നാൽ പോട്ടെ, പെൻസിൽ വെച്ച് ഒപ്പിടാൻ ശ്രമിച്ചപ്പോൾ പെൻസിലിന്റെ മുന ഒടിഞ്ഞു പോയി. എന്തായാലും ഒപ്പിടണമെന്ന് തീരുമാനിച്ചല്ലോ, വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മുടെ ഹീറോ ഇട്ടിരുന്ന ഡ്രസ്സ് പോലും മാറാതെ നേരെ സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് അഞ്ച് പേനയും മേടിച്ചു. കഴിക്കാൻ ബിസ്ക്കറ്റും വാങ്ങി അവിടുന്ന് തിരികെ വീട്ടിലേക്ക് നടന്നു വരുവാണ്. റോഡ് ക്രോസ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ ഇവന്റെ കയ്യിലുണ്ടായിരുന്ന പേന താഴെ വീണു. പേന എടുക്കാൻ ശ്രമിച്ചപ്പോഴാവട്ടെ പിന്നീട് നമ്മുടെ ഹീറോയ്ക്ക് ബോധം വന്നപ്പോൾ പുള്ളിക്കാരൻ്റെ ഈ അവസ്ഥയിലാണ്. കഴുത്തിലൊക്കെ കോളറിട്ട് ഏതോ ഹോസ്പിറ്റലിൽ ഇരിക്കുന്നു. ആളുടെ നേരെ ഓപ്പോസിറ്റ് നമ്മുടെ ഹീറോയിൻ ആൽമട്ടും ഉണ്ട്. ടൊബായസ് കോൺഷ്യസ് ആയി വന്നത് കണ്ട് പുള്ളിക്കാരി, ആക്ച്വലി നിങ്ങൾ ഓക്കെ അല്ലേ? ഉടൻ നമ്മുടെ ഹീറോ അവൻ്റെ അരയുടെ അവിടെ തപ്പി നോക്കിയിട്ട്, ആ എൻ്റെ അണ്ടർവെയർ എന്തേ, അതിനെന്താ പറ്റി? അത്യാവശ്യം വലിയൊരു ഇടിയായിരുന്നല്ലോ, മൂത്രം പോയി കാണും പാവം പയ്യൻ. അത് പിന്നെ നിൻ്റെ അണ്ടർവെയറിന് എന്താ പറ്റിയെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ പേര് ആൽമട്ട്. ഓ ആൽമട്ട്, ഹായ്, എൻ്റെ പേര് ടൊബായാസ്. ഞാൻ ചോദിക്കുന്നുണ്ടെന്ന് വിചാരിക്കരുത്, ആക്ച്വലി നമുക്ക് നേരത്തെ പരിചയമുണ്ടോ? ഇല്ലില്ല, നമുക്ക് നേരത്തെ പരിചയമൊന്നുമില്ല. സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞാനാണ് നിന്നെ ഇടിച്ചിട്ടത്. രണ്ടുപേരും പരിചയപ്പെട്ട സിറ്റുവേഷൻ കൊള്ളാം. നമ്മുടെ ഹീറോയുടെ അവസ്ഥ ഇതാണെങ്കിലും അവനെ ഡിസ്ചാർജ് ചെയ്ത് ഒരു റെസ്റ്റോറൻറ്റിൽ കൂട്ടിക്കൊണ്ടുപോയി അവന് വേണ്ട ഫുഡൊക്കെ ഇവൾ വാങ്ങി കൊടുക്കുന്നുണ്ട്. ഇരുവരും പരിചയപ്പെടുന്നു. ടൊബായാസ് വീറ്റാബിക്സ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നതെന്നും അവനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആൽമട്ട് അവളിപ്പോൾ ഒരു ഷെഫാണെന്നും റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അധികം വൈകാതെ റെസ്റ്റോറൻറ്റ് ഓണർ ആവുമെന്നും പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഓപ്പണിംഗ് സെറമണിക്ക് ഏതാനും ആഴ്ചകൾ കൂടിയേ ഉള്ളൂ. ആ ഒരു ചടങ്ങിലേക്ക് നമ്മുടെ ഹീറോയും ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ വരണം, നിങ്ങൾ വൈഫിനെയും കൂട്ടിക്കൊണ്ട് വരണം കേട്ടോ. ടൊബായാസ് വിവാഹമോചനത്തിന്റെ വക്കിലാണെങ്കിലും അവന്റെ കയ്യിൽ എൻഗേജ്മെന്റ് റിംഗ് ഉണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ടാണ് അവൾ അങ്ങനെ പറഞ്ഞത്. താൻ ഡിവോഴ്സിന്റെ വക്കിലാണെന്നുള്ള കാര്യം ടൊബായാസ് ഇപ്പം നമ്മുടെ ഹീറോയിനോട് പറയുന്നില്ല. ആഴ്ചകൾ കഴിഞ്ഞ് പോയി. ആൽബർട്ട് പറഞ്ഞ അവളുടെ റെസ്റ്റോറൻറ്റ് ഓപ്പണിംഗ് സെറമണിക്ക് പോകാൻ നമ്മുടെ ഹീറോ തയ്യാറെടുക്കുകയാണ്. കണ്ടില്ലേ, ടൊബായാസിന്റെ അച്ഛനാണ് അവന്റെ മുടിയൊക്കെ വെട്ടിക്കൊടുത്ത് അവനെ റെഡിയാക്കുന്നത്. ഹീറോ റെസ്റ്റോറൻറ്റിലെത്തി അവിടെയുള്ള ആളുകൾ അവനെ welcome ചെയ്ത് അവന് കഴിക്കാൻ ഫുഡ് കൊടുത്തു. ഫാൻ ഇട്ടാൽ പറന്നു പോകുന്ന തരത്തിലുള്ള അത്രയും ചെറിയൊരു ഐറ്റം, അതിന് വായിക്കൊള്ളാത്ത വലിയൊരു പേരുമുണ്ട്. സാധനം ഇത്തിരിയേ ഉള്ളെങ്കിലും നമ്മുടെ ഹീറോയ്ക്ക് അത് കഴിക്കുമ്പോൾ വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ആൽമട്ട് അവൻ്റെ അടുത്ത് നിന്ന് ഫുഡിനെ പറ്റി ചോദിച്ചു. അത് അവന് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നു. അല്ല, നിങ്ങൾ ഒറ്റയ്ക്കാണോ വന്നത്? വൈഫ് എവിടെ? അത് പിന്നെ ടെക്നിക്കലി ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിലും ലീഗലി ഞങ്ങളിപ്പോൾ ഡിവോഴ്സ്ഡ് ആണ്. കേൾക്കേണ്ട ദിവസം നമ്മുടെ ആൽമട്ടിന് ഒത്തിരി അങ്ങ് സന്തോഷമായിരുന്നേ. കാരണം ഇത്രയുള്ള പരിചയം വെച്ച് അവൾ ഇവനിൽ ഇംപ്രസ്ഡ് ആയിരുന്നു. യെസ്, ആൽമട്ടാണ് തുടങ്ങി വെക്കുന്നത്. നമ്മുടെ ഹീറോയ്ക്കാണെങ്കിലും ഇത്രയുള്ള പരിചയം വെച്ച് ഇവൾ അടിപൊളിയാണ് എന്നൊരു തോന്നലുണ്ട്. നല്ലൊരു ലൈഫ് അവൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്, അത് ഹീറോയെ കൊണ്ട് കൊടുക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചു. അവിടെ നിന്ന് ഇരുവരും നേരെ ബെഡ്റൂമിലേക്ക്. ഇനി അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മൾ നോക്കാൻ പാടില്ല, നമ്മൾ നല്ല പിള്ളേരാണ്. എല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ നമ്മുടെ ഹീറോ തന്നെ ആദ്യം എണീറ്റു. ആൽമട്ടിന്റെ വീട്ടിൽ വെച്ചിരിക്കുന്ന ഫോട്ടോസൊക്കെ പുള്ളിക്കാരൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആൽമട്ട് ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ഒരു ഷെഫ് തന്നെയാണ്. കുറേ അവാർഡ്സ് ഒക്കെ കിട്ടിയതിന്റെ ഫോട്ടോസൊക്കെ കാണാം. അപ്പോഴേക്കും അവൾ എണീറ്റ് വന്ന് ഇവൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ഫോട്ടോസിനെ പറ്റിയും അവളുടെ ലൈഫിനെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുത്ത് തുടർന്ന് രണ്ടുപേരും പുറത്തു പോയി വളരെ ഹാപ്പിയായിട്ട് ആ ഒരു ദിവസം അവർ സ്പെൻഡ് ചെയ്യുന്നു. കൂടുതൽ കൂടുതൽ സംസാരിക്കുകയും കൂടുതൽ അടുക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു ആ ഒരു എക്സൈറ്റ്മെന്റ് ഫേസ് ഇല്ലേ, ആ ഫേസിലൂടെയാണ് ഇരുവരും കടന്നു പോകുന്നത്. ടൊബായസ് അവന്റെ മുൻ ഭാര്യയെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഇരുവരും അത്യാവശ്യം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ടൊബായസിന് കുട്ടികൾ വേണമെന്നൊരു ആഗ്രഹം തോന്നുന്നത്. അവരിതൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് വരുന്ന സമയത്ത് ഇവന്റെ ഭാര്യയ്ക്ക് മറ്റൊരു രാജ്യത്തേക്ക് പോകേണ്ടി വന്നു. ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിലും ഇരുവരും എങ്ങനെയെങ്കിലും പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകാമെന്നൊക്കെ തീരുമാനിച്ചിരുന്നെങ്കിലും അവൾക്ക് പറ്റിയില്ല. അവൾ പെട്ടെന്ന് മാറി. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവളുടെ തീരുമാനത്തെ സ്വാധീനിച്ചു. അവളത് ഡ്രോപ്പ് ചെയ്യാൻ തീരുമാനിച്ചു. ഇതൊക്കെ പറയുമ്പോഴും ടൊബായസിന്റെ ശബ്ദമിടുന്നതും കണ്ണ് നനയുന്നതും നമുക്ക് കാണാം. ടൊബായസിന്റെ സ്റ്റോറിയൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഹീറോയിനും ആക്ച്വലി എനിക്കും കിഡ്സിനെ പറ്റൂല, കിഡ്സ് എനിക്ക് സെറ്റ് ആവില്ല എന്ന് പറയുന്നുണ്ട്. ടൊബായസിന് കുട്ടികൾ വേണമെന്നും ഇവൾക്ക് കുട്ടികൾ വേണ്ടെന്നും. ആരെങ്കിലും ഒരാൾ കോംപ്രമൈസ് ചെയ്ത് ഇത് മുന്നോട്ട് പോയില്ലോ. ഇരുവരും ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. ശേഷം ആൽബർട്ട് ടൊബായാസിന് എങ്ങനെയാണ് ഒരു എഗ്ഗ് പൊട്ടിക്കേണ്ടത്, അതായത് പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് ഒരു എഗ്ഗ് പൊട്ടിക്കേണ്ടത്, അത് വെച്ച് എങ്ങനെയാണ് ഏറ്റവും ടേസ്റ്റിയർ ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അന്നേ ദിവസവും കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തു. പിന്നെ വേറെ എന്തൊക്കെയോ ചെയ്യുന്നു. അവർ ആ ഒരു എക്സൈറ്റ്മെന്റ് ഫേസിൽ വളരെ ഹാപ്പി ആയിട്ട് ഇരുവരും മുന്നോട്ട് പോകുന്നു. അധികം താമസിയാതെ ഇരുവരുടെയും ഫാമിലിയെ കാര്യങ്ങളൊക്കെ അറിയിച്ചു. നമ്മുടെ ഹീറോയ്ക്ക് അവൻ്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ. ആൽമണ്ട് ആണെങ്കിൽ അവളുടെ വീട്ടിലുള്ള എല്ലാവരെയും കാര്യം അറിയിച്ച് ഫാമിലി മീറ്റപ്പ് ഒക്കെ നടത്തി. ഫാമിലിക്കൊക്കെ പൂർണ്ണ സമ്മതമാണ്. അവിടെ പിന്നെ ഈ ജാതി, മതം, വർഗം, വർണ്ണം, പ്രായം ഇമാതിരി കാര്യങ്ങളൊന്നും നോക്കാറില്ലല്ലോ. രണ്ടുപേരും തമ്മിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കുക. അതുകൊണ്ടൊക്കെ തന്നെ ഒരാൾക്ക് ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അത് തുറന്നു പറയാനും മടിയില്ല. മൂന്നാമതൊരാളെ പറ്റി ചിന്തിച്ച് ഇവരുടെ റിലേഷൻഷിപ്പ് നശിപ്പിക്കേണ്ട ആവശ്യമില്ല. വളരെ സ്മൂത്തായിട്ട് പോകും. മീറ്റപ്പിൽ വെച്ച് നമ്മുടെ ഹീറോയിൻ ആൽമട്ട് ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. വേൾഡ് വൈഡുള്ള ഷെഫുകളുടെ ഒരു കോമ്പറ്റീഷനാണ്, ഷെഫുകളുടെ ഒളിമ്പിക്സ് എന്നൊക്കെ പറയാം. ഇത് ജയിക്കുക എന്നുള്ളത് ഏതൊരു ഷെഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലൈഫ് ടൈം അച്ചീവ്മെന്റ് ആണ്. ഇന്നേരമാണ് ഹീറോയിൻ്റെ ഫാമിലിയിലുള്ളവർ മുമ്പ് അവളെ ഇന്റർനാഷണൽ സ്കേറ്റിംഗ് കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്തതിൻ്റെ വീഡിയോസൊക്കെ കാണിക്കുന്നത്. ഒരു കാലത്ത് ഇവൾ വളരെ നന്നായി സ്കേറ്റ് ചെയ്യുമായിരുന്നു. നല്ല അടിപൊളിയായിട്ട് സ്കേറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു. ആ ഒരു കരിയർ അന്ന് സീരിയസ് ആയിട്ട് എടുത്തിട്ടെങ്കിൽ ഇന്ന് വലിയ വലിയ അച്ചീവ്മെന്റ്സ് അവൾക്ക് നേടാൻ സാധിക്കുമായിരുന്നു. എന്നാൽ അന്ന് അവളുടെ കരിയർ സീരിയസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. ശരിക്കും ആൽമട്ടിന്റെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരമാണ് പുള്ളിക്കാരി സ്കേറ്റിംഗിൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. ഇവൾ സ്കേറ്റിംഗിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിലൊക്കെ അദ്ദേഹം ഒരുപാട് ഇവളെ സപ്പോർട്ട് ചെയ്തിരുന്നു. എപ്പോഴും അദ്ദേഹത്തിന്റെ സപ്പോർട്ട് ഇവൾക്ക് ആവശ്യമായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് അവളുടെ അച്ഛൻ അസുഖം വരുന്നതും അദ്ദേഹം കിടപ്പിലാവുന്നതും. അദ്ദേഹത്തിന്റെ സപ്പോർട്ടില്ലാതെ അദ്ദേഹത്തിന്റെ ഈ അവസ്ഥയിൽ സ്കേറ്റിംഗുമായി അവൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്ന് അവൾ മനസ്സിലാക്കി. അന്ന് അങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷേ ഇന്ന് ആൽബർട്ട് ലോകം അറിയപ്പെടുന്ന ഒരാളായി മാറിയേനെ. അവിടെ കട്ട് ചെയ്താൽ കുറച്ചാഴ്ചകൾ കഴിഞ്ഞു പോയി. ഇപ്പോഴും ഇരുവരും ഹാപ്പിയാണ്. ഒരു പാർട്ടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ടൊബായസ് ആൽമട്ടിനോട്, ആൽമട്ട് ഒരു മിനിറ്റ്, കുറച്ചാഴ്ചകൾക്ക് മുമ്പ് നീ പറഞ്ഞല്ലോ നിനക്ക് കുട്ടികളൊന്നും വേണ്ടെന്ന്, ആ തീരുമാനം ഒന്ന് മാറ്റിക്കൂടെ? ശരിക്കും എനിക്ക് കുട്ടികളെ വേണമെന്നാണ്. നിനക്ക് പ്രായമായിക്കൊണ്ടിരിക്കുവാണ്, ഇപ്പം നീ ഇതൊക്കെ വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കൊരിക്കലും പറ്റിയില്ലെങ്കിലോ? ഓ, എനിക്ക് മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ, അമ്പത്തഞ്ചല്ല. ഇപ്പം ഇങ്ങനെ റഷ് ചെയ്യേണ്ട ആവശ്യം എന്താ? കുറച്ച് ടൈം എടുത്ത് പതിയൊക്കെ പോരെ. അതിന് ടൊബയാസിന് മറുപടി ആവട്ടെ, ഇവളുടെ തീരുമാനം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടൊബയാസിന് ഇവളോടുള്ള ഇഷ്ടം കുറഞ്ഞു പോയേക്കുമെന്ന്. അവൾക്ക് ദേഷ്യം വരാതിരിക്കൂ. അവൾ ആ ദേഷ്യത്തിൽ കുറേ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അതൊക്കെ കേട്ട് ടൊബയാസും വിഷമിച്ച് മാറിപ്പോയി. കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെ പിണക്കമൊക്കെ ആയിട്ടങ്ങ് പോയി. എങ്കിലും ആത്മാർത്ഥമായിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ സോൾവ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്തൊക്കെ പറഞ്ഞ് പിണങ്ങിയാലും സ്നേഹം ഉണ്ടെങ്കിൽ പിന്നെയും ചെല്ലും. ഇവിടെ നമ്മുടെ ഹീറോ മടിയൊന്നും കാണിക്കാതെ വീണ്ടും അവളെ കാണാൻ പോകുന്നു. ആൽമണ്ട് ആ സമയം അവളുടെ സുഹൃത്തിന്റെ അപ്പാർട്ട്മെന്റിലായിരുന്നു. അവിടെ ആണെങ്കിൽ കൂട്ടുകാരുടെ ബേബി ഷവറൊക്കെ നടക്കുവാണ്. അതിനിടയിലാണ് ഇവൻ ചെന്ന് കയറിയത്. ആൽമണ്ടിനെ കണ്ടപ്പോൾ മടിയൊന്നും കാണിക്കാതെ പബ്ലിക്കായിട്ട് തന്നെ സോറി പറഞ്ഞു. ഇവനിങ്ങനെ തന്നെ അന്വേഷിച്ച് വന്നത് കണ്ടപ്പോൾ അവൾക്കും സന്തോഷം. രണ്ടുപേരും വീണ്ടും ഒരുമിച്ചു. അങ്ങനെ നല്ല രീതിയിലെല്ലാം മുന്നോട്ട് പോകുക. ഒരു ദിവസം നമ്മുടെ ആൽബർട്ടിന് വല്ലാണ്ട് പെയിൻ ഉണ്ടായി. വയറിന്റെ ഭാഗത്തും അരയിലും ഒക്കെ ആയിട്ട് ഒരുമാതിരി അങ്ങ് വല്ലാത്തൊരു തരിപ്പ്. ടൊബായസ് അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഡോക്ടർ വിശദമായി പരിശോധിച്ചു. അവർ സാമ്പിളൊക്കെ കളക്ട് ചെയ്തു. എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ ആകാമെന്നാണ് ഡോക്ടർ ആദ്യം പറയുന്നത്. വല്ല ഇൻഫെക്ഷൻ ആയിരിക്കും, അതിനുള്ള റെമഡി ചെയ്താൽ മതി എന്നുള്ള മട്ടിൽ ഇവരും തിരിച്ച് വീട്ടിലെത്തി. കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഇവരറിയുന്നത് ആക്ച്വലി നമ്മുടെ ഹീറോയിൻ ആൽമണ്ടിന് ക്യാൻസർ ആണ്. അതും ഒവേറിയൻ ക്യാൻസർ. അത്ര നല്ലതല്ല, ഇനി കീമോ ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ടി വരും. കാര്യങ്ങളിങ്ങനെ ആയതോടെ ആൽമണ്ടിനും ടൊബായസിനും ഒരുപാട് വിഷമമായി. ആൽമണ്ട് ആഗ്രഹിച്ച പോലെ ഇനി അവൾക്ക് അത്ര നല്ല ഒരു ലൈഫ് കിട്ടില്ല. താൻ കാരണം ടൊബായസും ഒരുപാട് സഹിക്കേണ്ടി വരും എന്നൊക്കെ തിരിച്ചറിഞ്ഞ് മുമ്പൊരിക്കൽ അവൻ ആവശ്യപ്പെട്ട പോലെ പ്രഗ്നന്റ് ആവാൻ ഇവളും തയ്യാറാവുകയാണ്. ഇനി മുന്നോട്ട് ഇവൾക്ക് എന്ത് സംഭവിക്കുന്നു പറയാൻ പറ്റില്ലല്ലോ. ഇത് അത്ര സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നമായതുകൊണ്ട് തന്നെ ഇവൾക്ക് എന്തും സംഭവിക്കാം. എന്തെങ്കിലും മോശമായി സംഭവിക്കുന്നതിന് മുമ്പ് ടൊബായസിന് ഒരു കുഞ്ഞിനെ കൊടുക്കാൻ പറ്റണം. ആൽമണ്ട് അവളുടെ തീരുമാനം പറഞ്ഞു. ടൊബായസിന് ഒരേ സമയം സന്തോഷവും സങ്കടവും ആവുന്നുണ്ട്. ഇപ്പോൾ ആൽമണ്ട് ഒരു രോഗിയാണ്. അവൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ അതൊക്കെ മറന്ന് വളരെ ഹാപ്പി ആയിട്ട് അവർ മുന്നോട്ടുള്ള ദിവസങ്ങൾ ജീവിക്കുന്നു. ആൽമണ്ടിനെ ഹാപ്പി ആയിട്ട് നിർത്താൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ടൊബായസ് ചെയ്യുന്നുണ്ട്. അവളും താനൊരു രോഗിയാണ്, തനിക്കാണ് എക്സ്ട്രാ കെയർ വേണ്ടത് എന്നുള്ളൊരു ഡിമാൻഡ് ഇടാതെ ഇവനെ ഹാപ്പിയാക്കി വെക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ അങ്ങനെ ദിവസങ്ങൾ പോകുന്നു, ആഴ്ചകൾ പോകുന്നു. ആദ്യമൊക്കെ പ്രഗ്നന്റ് ആവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഹീറോയിന് സാധിക്കുന്നില്ല. ഹീറോയിൻ ഇപ്പോൾ ട്രീറ്റ്മെന്റ് ഫേസിലാണല്ലോ, അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ടൊബായസ് ആണെങ്കിലും അവൻ്റെ സൈഡിൽ നിന്ന് ചെയ്യേണ്ട ടെസ്റ്റുകളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്ത് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തി പിന്നെയും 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 ശ്രമിച്ച് അങ്ങനെ ഫൈനലി ഇവർ ആഗ്രഹിച്ച പോലെ നമ്മുടെ ആൽമണ്ട് പ്രഗ്നന്റ് ആയി. അങ്ങനെ ഇരിക്കും ഒരിക്കൽ നമ്മുടെ ആൽമണ്ട് ഭയങ്കരമായിട്ട് പെയിൻ ഉണ്ടായി. അവർക്ക് വീണ്ടും ഡോക്ടറെ കാണേണ്ടി വന്നു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഡോക്ടർ പറയുന്നത് കീമോതെറാപ്പി തുടങ്ങാൻ സമയമായി എന്നാണ്. ഇപ്പം നിലവിൽ ഓപ്പറേറ്റ് ചെയ്ത് ഭേദമാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. ഒരു കോഴ്സ് കീമോ ചെയ്ത് ഷ്രിങ്ക് ചെയ്ത് പിന്നെയും അടുത്ത കോഴ്സ് കീമോ ചെയ്ത് അങ്ങനെ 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 ഇത് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെയും നല്ലൊരു ശതമാനം ഉറപ്പ് കൊടുക്കാൻ പോലും ഡോക്ടേഴ്സിന് സാധിക്കുന്നില്ല. ശ്രമിച്ച് നോക്കാമെന്നുള്ള മട്ടിലാണ് അവരും. ഇതെല്ലാം കേൾക്കുന്ന ആൽബർട്ട് ചിന്തിച്ചു പോകുന്നത് അവൾ മരിച്ചു കഴിഞ്ഞാലുള്ള ടൊബായസിന്റെ ജീവിതത്തെ പറ്റിയാണ്. ഇവളിപ്പോൾ പ്രഗ്നന്റ് ആണ്. ഇവളുടെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് ടൊബായസ് ഒറ്റപ്പെട്ടു പോകരുതല്ലോ. ലൈക്ക് അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും മുന്നോട്ട് കുഞ്ഞിനെയും കൊണ്ട് ജീവിച്ചു പോകാന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെ സംഭവിക്കുന്നതിന് മുന്നോടിയായിട്ടൊരു ഡോഗിനെ വാങ്ങണം, ഡോഗ്സും പിള്ളേരും നല്ല കമ്പനി ആയിരിക്കും എന്നൊക്കെ ഇവൾ പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ തിരികെ പോകുന്ന സമയം നമ്മുടെ ഹീറോയിന് സൈമൺ എന്നൊരാൾ മെസ്സേജ് അയക്കുന്നുണ്ട്. ഷെഫുകളുടെ ആ ഒരു കോമ്പറ്റീഷൻ ഇവൾക്ക് പ്രിപ്പയർ ആവാൻ പറ്റുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ആൽമണ്ടിന് അതിയായ ആഗ്രഹമുണ്ടെങ്കിലും ഇപ്പോഴത്തെ അവളുടെ സിറ്റുവേഷനിൽ എങ്ങനെയെന്നുള്ള വലിയൊരു സംശയവുമുണ്ട്. എത്ര നാൾ തനിക്കിങ്ങനെ ജോലിയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ള കാര്യം അറിയത്തില്ല. അതിൻ്റെ കൂടി ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ എന്നുകൂടെ പറയുമ്പോൾ വേണോ വേണ്ടോ എന്ന് വലിയ ആശങ്കയുണ്ടെങ്കിലും ഹീറോയിൻ കോമ്പറ്റീഷന് തയ്യാറാവുകയാണ്. കോമ്പറ്റീഷന് പോകാമെന്ന് തീരുമാനിച്ചു. ഇക്കാര്യം നമ്മുടെ ഹീറോയോട് പറയുന്നില്ല. അവനോട് പറഞ്ഞാൽ അവനത് സമ്മതിക്കില്ലെന്ന് അവൾക്കറിയാം. ഒരുപക്ഷെ മറ്റൊരു നല്ല അവസരത്തിൽ അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് കരുതിയിട്ടുണ്ടാവും. വീണ്ടും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. ഒരു ദിവസം നമ്മുടെ ഹീറോയിൻ തിരികെ വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ ഹീറോ ഇവളെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി അവിടെ വലിയൊരു സെറ്റപ്പ് ഒക്കെ റെഡിയാക്കിയിരുന്നു.
ഇങ്ങനെ ഇവർ ഇതുവരെ പ്രപ്പോസ് ചെയ്തിട്ടില്ലല്ലോ. അവളെ സന്തോഷത്തോടെ കീപ്പ് ചെയ്യാൻ കിട്ടുന്ന ഒരു ചാൻസും നമ്മുടെ ആൾ കളയാറില്ല. അവൻ്റെ മനസ്സിൽ നൂറുകൂട്ടം സംശയങ്ങളുണ്ടായിരുന്നിരിക്കാം, താൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അവൾക്ക് ബുദ്ധിമുട്ടാവോ, അവൾ എന്തെങ്കിലും വയലൻ്റ് ആയിട്ട് പറയുമോ. ബട്ട് സ്റ്റിൽ എപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി അവൾക്ക് കൊടുത്ത് കാര്യമായി അവളെ ഹാപ്പി ആക്കി വെക്കാൻ അവൻ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു അവസരത്തിലാണ് അവളെ പ്രപ്പോസ് ചെയ്യുന്നതെന്നുള്ളത് കൊണ്ട് തന്നെ ഹീറോ പറയാൻ പ്ലാൻ ചെയ്തിരുന്ന കാര്യങ്ങൾ പോലും അവന് പറയാൻ പറ്റുന്നില്ല. വിഷമത്തിൽ അവൻ കരഞ്ഞു പോകുന്നുണ്ട്. പൊതുവെ മെൻസ് അങ്ങനെ അധികം കരയാറില്ല, എന്നാലും ഇങ്ങനെയുള്ള ചില സിറ്റുവേഷൻസ് വരുമ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു പോകും. അവൻ്റെ വിഷമം മനസ്സിലാക്കി ആൽമട്ട് അവനെ ആശ്വസിപ്പിച്ചു. ആൻഡ് ടൊബായസ് അവളെ പ്രപ്പോസ് ചെയ്തു, അവളുടെ കയ്യിൽ റിങ് ഇട്ട് കൊടുത്തു, രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കിസ് ചെയ്തു. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു പോകുന്നു. ഒരു ദിവസം രാത്രി ബാത്റൂമിൽ നിന്ന് എന്തോ ഒരു ശബ്ദം കേട്ട് നമ്മുടെ ടൊബായസ് എഴുന്നേറ്റ് നിന്ന് നോക്കുമ്പോൾ ആൽമട്ട് അവളുടെ വയറിൽ പെയിനൊക്കെ ആയിട്ട് ബാത്റൂമിൽ അങ്ങനെ ഇരിക്കുകയാണ്. അവളിപ്പോൾ പ്രഗ്നന്റ് ആണെന്നതിലുപരി അവൾക്ക് അസുഖമുണ്ടല്ലോ. ഇത് രണ്ടും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. ആൽമട്ടിൻ്റെ ശരീരത്തിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും അവൻ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. എല്ലാം കൃത്യമായി നോട്ട് ചെയ്ത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ അവളെ നോക്കുന്നുണ്ട്. ഇവൻ ഈ രാത്രി സമയം ഒട്ടും ഉറങ്ങാതെ അവൾക്ക് വേണ്ടി അവൾ പറയുന്നതൊക്കെ കേട്ട് അങ്ങനെ നിൽക്കുന്നത് കണ്ടില്ലേ. അങ്ങനെ അങ്ങനെ പോകെ പോകെ ഒരിക്കൽ പെയിൻ കൂടി നമ്മുടെ ടൊബായസ് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ ചെല്ലുമ്പോൾ ഇവരുടെ കാർ പാർക്ക് ചെയ്തിരുന്നതിന് തൊട്ട് മുന്നിലും പുറകിലുമായിട്ട് ഒട്ടും ഗ്യാപ്പ് ഇല്ലാതെ മറ്റു രണ്ട് കാറുകൾ പാർക്ക് ചെയ്തേക്കുന്നു. അവൾക്ക് പെയിൻ കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഇങ്ങനെ പെട്ടുപോയല്ലോ. ടൊബായസ് അധികം ഒന്നും ചിന്തിക്കാൻ പോയില്ല. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഡീൽ ചെയ്യാന്നുള്ള മട്ടിൽ മുന്നിലും പുറകിലുള്ള കാറുകൾ കിട്ടും മൂന്നാല് തട്ട് കൊടുത്ത് ഒരു വിധത്തിൽ വണ്ടി എടുത്ത് ഹോസ്പിറ്റലിൽ ചെന്നു. ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ടൈം ഒട്ടും ആയിട്ടില്ല. ആകെ പോകെ രണ്ട് സെന്റിമീറ്റർ ആയിട്ടുള്ളൂ. മിനിമം പത്ത് സെന്റിമീറ്റർ എങ്കിലും വേണം കുഞ്ഞ് പുറത്ത് വരണമെങ്കിൽ. You know ഈ ടൈമിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ വീണ്ടും സമയം പോകുന്നു. പിന്നെയും പെയിൻ വന്നു. നമ്മുടെ ഹീറോയിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ചെല്ലുമ്പോഴാവട്ടെ അവിടെ ഒടുക്കത്തെ ട്രാഫിക്, ഒരുപാട് വാഹനങ്ങൾ ബ്ലോക്കായി കിടക്കുവാണ്. ഇങ്ങനെ കിടന്നാൽ ശരിയാവത്തില്ല, അവൾക്ക് പെയിൻ കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ അവസ്ഥയിൽ എന്തെങ്കിലും ചെയ്യാനൊരു വഴിയുണ്ടോ എന്ന് നോക്കാനായിട്ട് നമ്മുടെ ഹീറോ കാറിൽ നിന്നിറങ്ങി കുറേ ദൂരം മുന്നോട്ട് ഓടി ചെന്ന് എവിടെയാണ് ബ്ലോക്ക് ഉണ്ടായിരിക്കുന്നതെന്നൊക്കെ നോക്കുവാണ്. മുന്നോട്ടുള്ള ആ ഏരിയയും ഫുള്ള് ബ്ലോക്കാണ്. ഒരുമാതിരി ട്രാപ്പായ സിറ്റുവേഷൻ. അവൻ ഓടി തിരിച്ച് കാറിനടുത്ത് വരുമ്പോൾ നോക്കുമ്പോൾ നമ്മുടെ ഹീറോയിനെ കാറിനകത്ത് കാണാനില്ല. ആൽമട്ട് ദേ ആ വേദനയെ വെച്ച് നേരെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി കയറുന്നു. അവിടെ ചെന്ന് കയറിയതും അവൾക്ക് അത്യാവശ്യമായിട്ട് റെസ്റ്റ് റൂം യൂസ് ചെയ്യാൻ തോന്നിയിട്ട് നേരെ റെസ്റ്റ് റൂമിനകത്ത് കയറി. ടൊബായസ് പിന്നാലെ കയറി ചെന്ന് റെസ്റ്റ് റൂമിന്റെ ഡോർ ഓപ്പൺ ചെയ്യാൻ പറഞ്ഞെങ്കിലും അവൾ അകത്തുനിന്ന് ഡോർ ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അത് ലോക്കായി പോയി. ടൊബായസ് കാര്യം ഇവിടുത്തെ സ്റ്റാഫിനെ അറിയിച്ചു. അവർ കീയും കൊണ്ടുവന്ന് ഇത് ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ വെപ്രാളത്തിൽ ആ കീ അങ്ങ് ഒടിച്ച് കളഞ്ഞു. എന്തൊരവസ്ഥയാണെന്ന് നോക്കിക്കോണേ, ഇനിയിപ്പോൾ ഇത് ചവിട്ടി പൊട്ടിക്കേണ്ടി വരത്തില്ലേ. രണ്ട് സ്റ്റാഫുകൾ വന്ന് എങ്ങനെയെങ്കിലും ഈ ഡോർ ചവിട്ടി പൊട്ടിക്കാൻ ശ്രമിച്ചു. നമ്മുടെ ഹീറോയിൻ ചവിട്ടി പൊട്ടിക്കാൻ ശ്രമിച്ചു. ഒരു വിധത്തിൽ അവൻ ആ ഡോർ ചവിട്ടി പൊട്ടിച്ച് അകത്ത് കയറാൻ സാധിച്ചു. അപ്പോഴേക്കും ടൈം ഒരുപാടായിരുന്നു. ഇവൾ ഇപ്പോൾ പ്രസവിക്കുന്നുള്ള മട്ടിലാണ്. ഉടനടി നമ്മുടെ ടൊബായാസ് ഡോക്ടറിനെ കോൺടാക്ട് ചെയ്ത് കാര്യം പറഞ്ഞപ്പോൾ ഇപ്പോൾ കറന്റ് ഇവർക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് പറഞ്ഞു കൊടുത്തു. എങ്ങനെ ഏത് രീതിയിൽ നിന്ന് കുഞ്ഞിനെ പുറത്തെടുക്കണമെന്ന് കൃത്യമായി പറഞ്ഞു കൊടുത്തു. അങ്ങനെ സൂപ്പർ മാർക്കറ്റിലെ സ്റ്റാഫുകളുടെ കൂടെ സഹായത്തോടെ നമ്മുടെ ഹീറോ തന്നെ അവൻ്റെ കുഞ്ഞിനെ പുറത്തെടുക്കുകയാണ്. പെൺകുഞ്ഞാണ്. പിന്നെ ഇതൊരു ന്യൂ ഇയർ ദിവസമായിരുന്നു. ന്യൂ ഇയർ ദിവസം തന്നെ കുഞ്ഞ് ജനിച്ചു. എല്ലാവരും ഹാപ്പി. അവിടുന്ന് കട്ട് ചെയ്താൽ പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ഇവരുടെ മകൾ വളർന്നു വലുതായി ദാ ഈ പ്രായത്തിലെത്തി. ഇക്കഴിഞ്ഞ് ഇത്രയും വർഷങ്ങളായിട്ട് നമ്മുടെ ആൽമട്ട് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോവാണ്. ഇത്രയും വർഷങ്ങൾ ജീവിച്ചിരുന്നത് തന്നെ ഭാഗ്യമെന്ന് പറയാം. ഇപ്പോൾ മകളോട് ഈ കാര്യങ്ങളൊക്കെ പറയേണ്ട ഒരു സിറ്റുവേഷൻ എത്തിയിരിക്കുന്നു. കുട്ടിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കേണ്ട പ്രായം എത്തിയിരിക്കുന്നു. ഇവർ രണ്ടാളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും ഇവിടുന്ന് ഒരു പുള്ളിക്കാരൻ വന്ന്, മോളെ ഇങ്ങോട്ട് നോക്കൂ, അങ്കിൾ ഈ കുപ്പി അപ്രത്യക്ഷമാക്കുന്നത് കാണണോ, അങ്കിളുടെ മാജിക് കാണണ്ടേ എന്നൊക്കെ കൊച്ചിനോട്. ഏ ഹലോ ഹലോ, ഇതത്ര നല്ല സമയമല്ല, നിങ്ങളിപ്പോൾ പൊക്കോ, പിന്നെ മാജിക്കൊക്കെ കാണിക്കാം എന്നും പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് ഓടിച്ചു വിട്ടിട്ട് ഇവർ കുഞ്ഞിന് മനസ്സിലാവുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഇനി എത്ര കാലം ആൽമട്ട് ഇങ്ങനെ ജീവനോടുണ്ടാവുമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാലും ജീവനോടിരിക്കുന്ന ഓരോ നിമിഷവും കുട്ടിയുടെ കൂടെ കളിച്ച് അവളെ സന്തോഷിപ്പിക്കാൻ ഇരുവരും ശ്രദ്ധിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ രാത്രിയിൽ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ കുഞ്ഞിന് ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറീസ് ഒക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അമ്മ കൂടെ ഇല്ലെങ്കിലും മുന്നോട്ട് നന്നായിട്ട് ജീവിച്ചു പോകണം, അതിന് പ്രിപ്പയർഡ് ആയിരിക്കണം എന്നുള്ള രീതിയിൽ ആ രീതിയിൽ കൊച്ചിന് മനസ്സിലാവുന്ന പോലെ പറഞ്ഞു കൊടുക്കും. Then ഇതിനൊക്കെ ശേഷം നമ്മുടെ ഹീറോയിൻ അവൾക്ക് ഷെഫുകളുടെ കോമ്പറ്റീഷന് പങ്കെടുത്താൽ കൊള്ളാവുന്ന ഒരു ആഗ്രഹവും പ്രകടിപ്പിക്കുന്നുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുന്നേ മുതലുള്ള ആഗ്രഹമാണ്, ഇപ്പോഴെങ്കിലും അതിലൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് അവൾ ആഗ്രഹിക്കുന്നു.
അങ്ങനെ വീണ്ടും കുറച്ച് നാളുകളിലൂടെ കടന്നു പോകുന്നു. ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഹീറോയിന്റെ മുടിയെല്ലാം ഷേവ് ചെയ്ത് കളയുന്നുണ്ട്. ഇതിനൊക്കെ ശേഷമാണ് ഇവർക്ക് കല്യാണം കഴിക്കണമെന്നൊരു ആഗ്രഹം തോന്നുന്നത്. ഇവർ ഒരുപാട് നാളായിട്ട് ഒന്നിച്ച് ജീവിക്കുന്നു, കുട്ടിയൊക്കെ ആയി. എന്നാൽ ഇവർ ഒഫീഷ്യലി ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം മാത്രം ബാക്കിയാവേണ്ട തീരുമാനിച്ച് ഇരുവരും ഇവരുടെ കല്യാണം നടത്താനായിട്ട് ഒരു വലിയ മ്യൂസിയം സെറ്റപ്പിലൊക്കെ ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് അവിടുത്തെ കാര്യങ്ങളെല്ലാം തിരക്കി മനസ്സിലാക്കി കല്യാണത്തിനൊരു ഡേറ്റും ഫിക്സ് ചെയ്തു. ഈ വർഷം നടക്കാനിരിക്കുന്ന ഷെഫുകളുടെ കോമ്പറ്റീഷൻ നമ്മുടെ ആൽബർട്ട് പങ്കെടുക്കുന്നുണ്ട്. ദേ ഇവരാണ് യു കെയുടെ ടീം. രാജ്യത്തിന് വേണ്ടി കോമ്പറ്റീഷനിൽ മത്സരിക്കാൻ പോകുന്നവർ. ഹീറോയിന്റെ കൂടെയുള്ള ആ പുള്ളിക്കാരിയുടെ പേര് ജെയ്ഡ്, ജെയ്ഡ് ഖദീം. കോമ്പറ്റീഷന് പ്രിപ്പയർ ആവേണ്ട അതിന്റെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ നടക്കുന്ന ഈ സാഹചര്യങ്ങളിൽ പോലും പലപ്പോഴും ഹീറോയിന്റെ മൂക്കിൽ നിന്ന് ബ്ലഡൊക്കെ വരുന്നത് കാണാം. ഇതുവരെ ഇവളുടെ കൂടെ മത്സരിക്കുന്ന ജെയ്ഡിനോട് പോലും ഇവൾക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോൾ ആൽബർട്ടിന്റെ ഈ അവസ്ഥയൊക്കെ കണ്ട് എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഇവൾക്ക് ഒവേറിയൻ ക്യാൻസർ ആണെന്നുള്ള കാര്യം പറയേണ്ടി വന്നു. ഇത്രയും റിസ്ക് പിടിച്ച ഈ സമയത്തും ഒരു മടിയും കൂടാതെ കോമ്പറ്റീഷന് പങ്കെടുക്കാൻ തന്നെയാണ് ആൽബർട്ടിന്റെ തീരുമാനം. ഈ കോമ്പറ്റീഷന്റെ അടുത്ത സ്റ്റേജായി യൂറോപ്യൻ കോമ്പറ്റീഷൻ നടക്കാൻ പോകുന്നത് ജൂൺ അഞ്ച് ആറ് തീയതികളിലാണ്. അവിടെയാണ് പ്രശ്നവും. കാരണം നമ്മുടെ ആൽബർട്ടും ടൊബായസും ഒക്കെ അവരുടെ കല്യാണം തീരുമാനിച്ചിരുന്നത് ജൂൺ അഞ്ചാം തീയതിയാണ്. ഒന്നുകിൽ കല്യാണം അല്ലെങ്കിൽ കോമ്പറ്റീഷൻ, ഏതെങ്കിലും ഒന്നിലേ പങ്കെടുക്കാൻ പറ്റൂ. ടൊബായസ് കല്യാണത്തിന്റെ കാര്യമൊക്കെ ഇവളുടെ അടുത്ത് വന്ന് പറയുന്നുണ്ടെങ്കിലും എന്തുകൊണ്ടോ തന്റെ കോമ്പറ്റീഷനും അതേ ഡേറ്റിലാണെന്ന് ഹീറോയിൻ അവനോട് തുറന്ന് പറയുന്നില്ല. അവൾക്കിപ്പോൾ എന്ത് പറയണമെന്ന് അറിയത്തില്ല. കോമ്പറ്റീഷൻ അവൾക്ക് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ ഇവന്റെ ആഗ്രഹത്തിനെതിരെ നിൽക്കാൻ അവളെ കൊണ്ട് സാധിക്കുന്നില്ല. ഇതുവരെയും ആൽബർട്ട് കോമ്പറ്റീഷന് പങ്കെടുക്കുന്നുണ്ടെന്നുള്ള കാര്യം പോലും ഉറപ്പിച്ച് നമ്മുടെ ഹീറോയോട് പറഞ്ഞിട്ടില്ല. കുറച്ചാഴ്ചകൾ കൂടി കഴിഞ്ഞ് ട്രീറ്റ്മെന്റ് ഭാഗമായിട്ട് നമ്മുടെ ഹീറോയും ഹീറോയിനും ഹോസ്പിറ്റലിൽ ചെന്നു. ഇത്രയും നാൾ കീമോ ചെയ്ത് എങ്ങനെയെങ്കിലും ഒന്ന് ഷ്രിങ്ക് ചെയ്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും ഡോക്ടർമാരെ കൊണ്ട് സാധിച്ചില്ല. ഇപ്പോൾ പോലും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലല്ലെന്നാണ് അവർ പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ലിറ്ററലി എല്ലാ ഹോപ്പും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വലിയ പ്രതീക്ഷയ്ക്കൊന്നും വകയില്ല. എന്നാലും ചെറിയ പ്രതീക്ഷകൾ ഡോക്ടർമാർ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, അതിനൊരു സാധ്യതയുണ്ട്, ഇനിയുള്ള വഴികൾ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, അതിലൊന്നും ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രതീക്ഷ വെക്കാൻ പറ്റില്ല എന്ന്. അന്ന് ഇരുവരും തിരികെ വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഹീറോ ഹീറോയിനോട് പറയുന്നുണ്ട്, അത് പിന്നെ ഇന്നെനിക്ക് നാല് മണി ടൈമിൽ കുറച്ച് വർക്ക് കൂടുതൽ കാണും, മോളെ നിനക്ക് സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാൻ പറ്റുമോ? ആൽബർട്ടും ഓക്കെ താൻ പിക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞു. എന്നാൽ അവളവിടെ അവളുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്ത് കോമ്പറ്റീഷൻ്റെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കൊക്കെ ഫുഡ് ഉണ്ടാക്കാനും അത് ഡിസൈൻ ചെയ്യാനും അറേഞ്ച് ചെയ്യാനും വളരെ കുറച്ച് ടൈം മാത്രമേ കിട്ടുള്ളൂ. ആ ടൈമിനുള്ളിലെല്ലാം ചെയ്തു തീർക്കാൻ പറ്റണം. എന്നാൽ ഇവിടെ നമ്മുടെ ഹീറോയിന് ടൈമിനുള്ളിൽ ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല. പുള്ളിക്കാരിക്ക് പലപ്പോഴും പാളി പോകുന്നു, ഒന്നും കറക്റ്റായിട്ട് അങ്ങോട്ട് പ്ലേസ് ചെയ്യാൻ പറ്റുന്നില്ല, കൈയൊക്കെ വിറയ്ക്കുന്നു, കൗണ്ട് ഡൗൺ തീരുന്നതിന് മുമ്പ് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല. ട്രെയിനിങ് ടൈമിൽ തന്നെ ഇങ്ങനെയുള്ള പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിൽ റിയൽ കോമ്പറ്റീഷനിലേക്ക് ചെല്ലുമ്പോൾ ഇത് വലിയൊരു പ്രശ്നമാണ്. ഇങ്ങനെയൊക്കെ ആയതോടെ അവൾ ഒരുമാതിരി അങ്ങ് ഫ്രസ്ട്രേറ്റഡ് ആയി അവിടുന്ന് മാറിപ്പോയി. കൊച്ചിനെ വിളിക്കാൻ മറന്നുപോയി. കൊച്ചിനെ പിക്ക് ചെയ്യാമെന്ന് സമ്മതിച്ചിരുന്നെങ്കിലും കുഞ്ഞിനെ വിളിക്കാൻ ചെന്നില്ല. കൊച്ചിനെ വിളിക്കാൻ ചെല്ലേണ്ട സമയത്തും ഇവൾ ട്രെയിനിങ്ങിൽ തന്നെ ഫോക്കസ് ചെയ്ത് ഇത്തവണ കറക്റ്റ് ടൈമിനുള്ളിൽ ഫിനിഷ് ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ ശേഷം കൊച്ചിൻ്റെ കാര്യമേ മറന്നുപോയി വീട്ടിൽ വരുമ്പോഴാണ് നമ്മുടെ ഹീറോ ഇക്കാര്യത്തെപ്പറ്റി ഇവളോട് ചോദിക്കുന്നത്. ഇവൾ ഇന്നേ ദിവസം ഇവളുടെ റെസ്റ്റോറൻറ്റിൽ പോയിട്ടില്ല, ഇവൾ മറ്റെവിടെയോ ആയിരുന്നു, എവിടെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചപ്പോൾ അവൾ സത്യം തുറന്ന് പറഞ്ഞു, ഇന്ന പോലെ കോമ്പറ്റീഷന് പങ്കെടുക്കുന്നുണ്ട്, ജൂൺ അഞ്ചും ആറുമാണ് ഡേറ്റ്, കല്യാണവും നടക്കില്ലെന്ന്. ഇതെല്ലാം കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ടൊബായസിന് ദേഷ്യം വരുമല്ലോ. അവൻ വല്ലാണ്ടങ്ങ് പൊട്ടിത്തെറിച്ചു. ഇന്നേ വരെ അവൻ ഇത്രയും ദേഷ്യപ്പെട്ടിട്ടില്ല. ഇവൾക്ക് ക്യാൻസർ ആണ്, ഇങ്ങനെ വലിയൊരു റിസ്ക് നിൽക്കുന്ന സമയത്ത് ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയാൽ അവൾക്ക് സർവൈവ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു ചാൻസ് കൂടിയാണ് അവൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും വർഷം അവളെ നഷ്ടപ്പെടുമെന്നുള്ള പേടിയിൽ അവൻ ജീവിച്ചു. ഇപ്പോൾ അവൾ തന്നെ ഓരോന്നിങ്ങനെ കാണിച്ചു കൂട്ടുമ്പോൾ അവൻ എങ്ങനെയുണ്ടാവും? ഉറപ്പായി അവൻ ദേഷ്യപ്പെടും, വളരെ മോശമായി സംസാരിക്കും, ഒരുമാതിരി ഹേർട്ട് ചെയ്യുന്ന പോലെ സംസാരിക്കും. ടൊബായസിന് ഒട്ടും പിടിച്ചിരിക്കാനായില്ല. ആൾ ഫ്രസ്ട്രേറ്റഡായി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. ആൽമട്ടും വിട്ടുകൊടുത്തില്ല. അവൾ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് അവൾ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നു. ഇപ്പോഴത്തെ ഈ സ്റ്റേജിൽ എന്തായാലും ഇവൾ സർവൈവ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. കുറേ വർഷം കഴിയുമ്പോൾ ഇവരുടെ മകൾ തിരിഞ്ഞു നോക്കുമ്പോൾ തൻ്റെ അമ്മ ഇങ്ങനൊരു ഷെഫായിരുന്നു, അമ്മ ഇത്ര വലിയൊരു കോമ്പറ്റീഷൻ ജയിച്ചിട്ടുണ്ട് എന്ന് അവൾക്ക് പറയാൻ സാധിക്കണം. അതിന് പകരം ക്യാൻസറിനോട് ഫൈറ്റ് ചെയ്തു, എന്നാൽ ജയിക്കാൻ സാധിച്ചില്ല എന്നൊരു പേരിൽ താൻ അറിയപ്പെടേണ്ടെന്നാണ് നമ്മുടെ ഹീറോയിൻ ആഗ്രഹിക്കുന്നത്. ഇത് കേട്ടതും ടൊബായാസ് അങ്ങ് തണുത്തു. ഇവളുടെ ഭാഗത്ത് ന്യായമുണ്ട്, ഇവൾ പറയുന്നത് ശരിയാണ്.
ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ ഇങ്ങനെ ഒരു പൊസിഷനിൽ എത്തുക എന്നുള്ളത്. സ്കേറ്റിംഗിലോ സാധിച്ചില്ല, ഈ ഒരു കോമ്പറ്റീഷനിലെങ്കിലും ഇവൾക്ക് ജയിക്കാൻ സാധിക്കണം, ഇവളുടെ കൂടെ നിൽക്കണമെന്ന് നമ്മുടെ ഹീറോ മനസ്സിലാക്കി അവരുടെ കല്യാണം പരിപാടികളെല്ലാം ക്യാൻസൽ ചെയ്തു. അങ്ങനെ അങ്ങനെ കോമ്പറ്റീഷൻ തുടങ്ങുന്ന ദിവസം എത്തി. ഇന്നാണ് യൂറോ, ജൂൺ അഞ്ച് ആറ് തീയതികളിൽ. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ നല്ല അടിപൊളിയായിട്ട് ഇവർ ഫുഡ് ഉണ്ടാക്കണം. യു കെ പ്രതിനിധീകരിച്ച് നമ്മുടെ ഹീറോയിനും ജെയ്ഡും ഫുഡ് ഉണ്ടാക്കുന്നു. അവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. നമ്മുടെ ഹീറോയും അദ്ദേഹത്തിന്റെ മകൾ എല്ലയും ഉണ്ട്. കോമ്പറ്റീഷന്റെ ഓരോരോ റൗണ്ടുകൾ കഴിയുമ്പോഴും നമ്മുടെ ഹീറോയിൻ പതിയെ പതിയെ വീക്ക് ആവുന്നത് കാണാം. അവൾക്ക് ശാരീരികമായി നല്ല ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. എങ്കിലും ആത്മവിശ്വാസത്തോടെ പരമാവധി സഹിച്ചത് നമ്മൾ എല്ലാ കാര്യവും പ്രോപ്പറായിട്ട് ചെയ്യുന്നു. അവസാനം ഒരു പോയിന്റിൽ അവരുണ്ടാക്കിയ ഡിഷ് അലങ്കരിക്കുമ്പോൾ ഹീറോയിൻ്റെ കൈ വിറച്ചിട്ട് അവൾക്കത് ചെയ്യാൻ പറ്റുന്നില്ല. ആകെ ഒരു പതിനഞ്ച് സെക്കൻഡ് കൂടിയേ ബാക്കിയുള്ളൂ. ഒട്ടും താമസിയാതെ ഹീറോയിൻ മാറിക്കൊടുത്തു. ജെയ്ഡിനോട് അത് ചെയ്യാൻ പറഞ്ഞു. ടൈം തീരുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ ജെയ്ഡ് അത് ഫിനിഷ് ചെയ്തു. നമ്മുടെ ഹീറോയിൻ ആഗ്രഹിച്ച പോലെ അവൾക്ക് ഈ കോമ്പറ്റീഷൻ്റെ ഭാഗമാകാൻ സാധിച്ചു. അത് ഭംഗിയായി ചെയ്യാനും സാധിച്ചു. ആ സന്തോഷത്തിൽ തൻ്റെ കുടുംബത്തോടൊപ്പം അവിടെ തിരികെ പോവാണ് നമ്മുടെ ഹീറോയിൻ. ഇനി അടുത്ത ഒരു റൗണ്ടിലേക്ക് അവൾക്ക് പോകാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും വ്യക്തമല്ലല്ലോ. ഇനിയിപ്പോൾ യു കെ ടീമിൻ്റെ ഭാഗമായിട്ട് ഇവൾ ഉണ്ടാവുമെന്നും അറിയില്ല. ഹീറോയിൻ ഇല്ലെങ്കിലും ജെയ്ഡിൻ്റെ നേതൃത്വത്തിൽ അവർക്ക് ഫൈനലിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. തൻ്റെ കുടുംബത്തോടൊപ്പം അവിടെ തിരികെ പോകുന്ന നമ്മുടെ ഹീറോയിൻ നേരെ ഒരു സ്കേറ്റിംഗ് ഗ്രൗണ്ടിലേക്കാണ് ചെല്ലുന്നത്. ഒരുപാട് നാളുകൾക്ക് മുമ്പ് അവൾ ഇഷ്ടപ്പെട്ട് ചെയ്തിരുന്ന പോലെ ലാസ്റ്റായിട്ട് അവളിങ്ങനെ സ്കേറ്റ് ചെയ്യുന്നു. അങ്ങനെ സ്കേറ്റ് ചെയ്ത് ടൊബായസിൽ നിന്നും എല്ലയിൽ നിന്നും കുറേ ദൂരെയായിട്ട് ഇങ്ങനെ പോയി നിൽക്കുന്ന നമ്മുടെ ഹീറോയിനെ കാണിച്ച ആ സീൻ അവിടെ കട്ടാവാണ്. അതായത് നമ്മുടെ ആൽമട്ടിന് ക്യാൻസറിനെ തോൽപ്പിക്കാൻ സാധിച്ചില്ല, അവരിവിടെ വിട്ടുപോയി എന്ന് അങ്ങനെ സിംബോളിക്കായി കാണിച്ചു തരുന്നു. തൊട്ടടുത്ത സീനിൽ ആൽമട്ട് ഇപ്പോഴും കൂടെയില്ലെങ്കിലും തൻ്റെ മകളോടൊപ്പം ഹാപ്പിയായി ജീവിച്ചു പോകുന്ന നമ്മുടെ ടൊബായസിനെ കാണിക്കുന്നുണ്ട്. വീട്ടിൽ പുതിയൊരാളുണ്ട്, ഒരു നായ്ക്കുട്ടി. ഒരു പോയിന്റിൽ നമ്മുടെ ഹീറോയിൻ ഇവനോട് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നല്ലോ ഒരു നായ്ക്കുട്ടിയെ വാങ്ങണമെന്നൊക്കെ. ടൊബായസ് തൻ്റെ മകൾ എല്ലയോടൊപ്പം മുട്ടയൊക്കെ കളക്ട് ചെയ്തുകൊണ്ടുവന്ന് പണ്ട് ആൽമട്ട് ചെയ്തിരുന്ന പോലെ മുട്ടയൊക്കെ ആ രീതിയിൽ പൊട്ടിച്ച് അത് മകളെ പഠിപ്പിച്ച് അമ്മയുണ്ടാക്കുന്ന പോലത്തെ ഡിഷസൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നു. എല്ലയും അവൾക്ക് പറ്റുന്ന പോലെ എല്ലാം ചെയ്യുന്നുണ്ട്. ഇരുവരും ഇങ്ങനെയൊക്കെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നത് കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. ശരിക്കും ഈ സിനിമയുടെ കഥ നോൺ ലീനിയർ ആയിട്ടാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ബട്ട് കഥ മനസ്സിലാവാൻ വേണ്ടി ഞാനത് ലീനിയർ ആയിട്ട് പറഞ്ഞു തന്നേ ഉള്ളൂ. നോൺ ലീനിയർ ആയിട്ട് കാണുമ്പോൾ കുറേ അധികം കൺഫ്യൂഷൻസ് ഉണ്ടാവും. നമുക്ക് ഫ്ലോറൻസ് പഗിൻ്റെ മുടിയൊക്കെ നോക്കി ഏത് ടൈമാണ് എങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കണ്ടുപിടിക്കേണ്ടി വരും. ശരിക്കും വലിയൊരു ക്ലാരിറ്റി ഉണ്ടാവത്തില്ല. ഒന്നോ രണ്ടോ തവണ കാണേണ്ടി വരും കറക്റ്റായിട്ട് ആ ഒരു ടൈം ലൈനൊക്കെ പിടികിട്ടാൻ. ഇവിടെ ലീനിയർ ആയിട്ട് അവതരിപ്പിച്ചതുകൊണ്ട് കഥ വ്യക്തമായി മനസ്സിലായിട്ടുണ്ടല്ലോ. പിന്നെ ഒരു കാര്യം, ക്ലൈമാക്സ് ഒന്ന് നേരത്തെ വന്ന് കമൻറ്റ് ചെയ്ത് വെക്കല്ലേ. പലരുടെയും എക്സ്പീരിയൻസ് അങ്ങനെ നഷ്ടപ്പെടുന്നു കംപ്ലൈൻസ് ഒക്കെ വരുന്നുണ്ട്. സോ ഇൻ കേസ് അങ്ങനെ കമൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ക്ലൈമാക്സോ പ്രധാന പോർഷൻസിനെ പറ്റിയൊക്കെയാണ് കമൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ഇത് സ്പോയിലർ വാർണിംഗ് ഇട്ടിട്ട് മാത്രം കമൻറ്റ് ചെയ്യുക. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.